ഉറപ്പായിട്ടും ആരുടെ മുന്നിലാ പറയുന്നത് ഓർമ്മ വേണേ. അങ്ങനെയുള്ളവരൊന്ന് കൈ ഉയർത്തിയേ, ഞാൻ മൊബൈൽ ഉപയോഗിക്കാറില്ല. ആരുമില്ല. അപ്പൊ ഉപയോഗിക്കാറുണ്ട്. എത്ര സമയം ഉപയോഗിക്കും? ആ, ഒരു മണിക്കൂർ, അരമണിക്കൂർ. ഒരു മണിക്കൂർ കൂടുതൽ ഉപയോഗിക്കുന്നവരൊന്ന് കൈ ഉയർത്തത് അത് പറ നിങ്ങൾ. ഏ എന്ത് ചെയ്തു പറ? വെണ്ണ കട്ടു, ഗോപസ്ത്രീമാരുടെ വസ്ത്രം ഒളിപ്പിച്ചു, ഇതൊക്കെ നമ്മൾ പറയും. വേറെന്താ ചെയ്തത് കൃഷ്ണൻ? ഉം? എന്ത് ചെയ്തു പറ? അറിയില്ലേ കൃഷ്ണനെ കുറിച്ച്? നല്ലൊരു വലിയൊരു എല്ലാവരും എന്താ ചൊല്ലേണ്ട ഒരു പുസ്തകം റെഡിയാക്കി തന്നിട്ടുണ്ട്. ഏതാ? ഉം? ഉം? അല്ല, കുറേ ഉപദേശങ്ങൾ തന്നിട്ടുണ്ട് നമുക്ക്. ജ്ഞാനപ്പാൻ ആരാ എഴുതിയത്? ഉം? പൂന്താനം. Very good. Krishnan എഴുതിയതൊന്നുമല്ല, കൃഷ്ണൻ പറഞ്ഞതാ. അതെന്താ? ഏ ഭഗവത്ഗീത എന്ന് കേട്ടിട്ടുണ്ടോ? ഭഗവത്ഗീത കേട്ടിട്ടുണ്ടോ? ഇല്ല. ഉണ്ട്. ആരാ കേട്ടത്? ഇവിടെ വിവേകാനന്ദയിലെ കുട്ടികളായിരിക്കും കേട്ടത്, അവിടെ പഠിക്കുന്നവരുണ്ടെങ്കിൽ. ആ, ബാലഗോകുലത്തിന് കേട്ടിട്ടുണ്ട്. ഓക്കെ, അത് പഠിച്ചിട്ടുണ്ടോ? ഉണ്ടോ? ഇല്ല. കുറച്ച് പഠിച്ചിട്ടുണ്ട്. ആ, എത്ര അധ്യായങ്ങളുണ്ട് അതില്? എത്ര അധ്യായങ്ങളുണ്ട്? ഉം? പതിനെട്ട് അധ്യായങ്ങളുണ്ട്. അപ്പൊ കൃഷ്ണന്റെ കഥ പഠിക്കുമ്പോ നമ്മൾ വെണ്ണകെട്ട കള്ളനാണ്, ഗോപസ്ത്രീമാരുടെ വസ്ത്രം ഒളിപ്പിച്ചവനാണ്, ഇങ്ങനെ കുറെ നെഗറ്റീവ് ആദ്യം പഠിക്കും. എന്നിട്ട് ആരായിരുന്നു ഭഗവാൻ, എന്തായിരുന്നു ഭഗവാൻ നമ്മൾ പഠിക്കുന്നില്ല, നമുക്കറിയൂല. അതുകൊണ്ട് ആരെങ്കിലും നിങ്ങളെ കൃഷ്ണൻ വെണ്ണകെട്ട കള്ളനല്ലേ എന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്താ പറയാ? അതേന്ന് പറഞ്ഞ് സമ്മതിച്ച് തല കുലുക്കിയിട്ട് വരും. അതിനപ്പുറം ഭഗവാൻ ആരായിരുന്നു എന്ന് പറഞ്ഞു കൊടുക്കാൻ നിങ്ങൾക്കറിയണ്ടേ? ഇങ്ങോട്ട് ശ്രദ്ധിക്ക്. എന്താ പേര് പറഞ്ഞത്? ഉം? കണ്ണൻ. ആ, കണ്ണനാ. കൃഷ്ണൻ നല്ല ഒരു പ്രകൃതി സ്നേഹിയായിരുന്നു. യോജിക്കുന്നുണ്ടോ? എന്താ ഏതാ എന്താ ഉദാഹരണം പറഞ്ഞു തരൂ. കൃഷ്ണൻ പ്രകൃതിയെ ആരാധിച്ചിരുന്നു, പ്രകൃതിയെ സംരക്ഷിച്ചിരുന്നു, പ്രകൃതി സംരക്ഷകനായിരുന്നു, പ്രകൃതിയുടെ ഉപാസകനായിരുന്നു ഭഗവാൻ ശ്രീകൃഷ്ണൻ. ഉദാഹരണം പറയൂ. അറിയില്ല. ഗോവർദ്ധന പർവ്വതത്തെ ഉയർത്തിയ, കയ്യിലുയർത്തിയ കഥ അറിയാലോ? ഉം? അതറിയാം. ആ, അതിൽ നമുക്ക് മനസ്സിലാക്കാലോ പ്രകൃതിയെ പ്രകൃതിയെ സംരക്ഷിക്കണമെന്ന് പഠിപ്പിച്ചത് ഭഗവാൻ ശ്രീകൃഷ്ണനായിരുന്നു. നദീ സംരക്ഷണം കൃഷ്ണന്റെ ഹോബിയായിരുന്നു. എന്താ നദീ സംരക്ഷണം ഏതാ? പറയൂ, പെട്ടെന്ന് പറയൂ. ഏത് നദീനെയാ സംരക്ഷിച്ചത് ഭഗവാൻ കൃഷ്ണൻ?
കാളിന്ദി എന്ന് പറയുന്ന നദിയിൽ കാളിയൻ എന്ന് പറയുന്ന ഒരു സർപ്പം താമസിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? ആ സർപ്പത്തിന്റെ വിഷം കൊണ്ട് നദി മുഴുവൻ മലീമസമായപ്പോൾ ആ സർപ്പത്തെ കൊന്നിട്ടൊന്നുമില്ല, കൊല്ലാതെ തന്നെ വേറെ സ്ഥലത്തേക്ക് സ്ഥലം മാറ്റിയിട്ട് ആ നദി സംരക്ഷിച്ചു ഭഗവാൻ ശ്രീകൃഷ്ണൻ. അത് നമുക്ക് പറയണ്ടേ? അത് മനസ്സിൽ ഓർമ്മിച്ച് വെക്കണ്ടേ? എന്നാലല്ലേ നിങ്ങളുടെ കൃഷ്ണൻ ആരായിരുന്നു ചോദിച്ചാൽ നമുക്ക് ഉത്തരം പറയാൻ പറ്റൂ. അതുപോലെ തന്നെ ഉത്തമ സ്നേഹത്തിന്റെ, അല്ല സോറി, ഉദാത്ത സ്നേഹത്തിന്റെ ഉത്തമ ഫ്രണ്ട്ഷിപ്പ് ഡേ ഇല്ലേ? എന്താ പറയാ? ഇപ്പൊ നിങ്ങൾ എന്താ നടത്തുന്നത് ഇവിടെ? വിദ്യാർത്ഥി സംഗമം. അങ്ങനെ ആദ്യത്തെ വിദ്യാർത്ഥി സംഗമം നടത്തിയത് ആരായിരുന്നു? ആരായിരുന്നു? ഭഗവാൻ കൃഷ്ണനായിരുന്നു. എപ്പോഴാ? അറിയില്ല. ശ്രീകൃഷ്ണന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആരായിരുന്നു? ബലരാമൻ ജ്യേഷ്ഠനായിരുന്നു. കുചേലൻ. കുചേലന്റെ ശരിക്കുള്ള പേരെന്തായിരുന്നു? ആ നിന്റെ പേര് യഥാർത്ഥത്തിൽ കണ്ണൻ എന്നല്ലല്ലോ, നിന്നെ വിളിക്കുന്നതല്ലേ കണ്ണൻ. നിന്റെ പേരെന്താ? ദേവ ദത്ത്, ദേവനന്ദ്. ദേവനന്ദ് എന്നുള്ള ഒരു പേരുണ്ട്, വിളിക്കുന്നതാണ് കണ്ണൻ. അതുപോലെ കുചേലൻ. കുചേലന്റെ പേര് കുചേലൻ എന്നല്ല, കുചേലനൊരു പേരുണ്ട്. എന്താ എന്താ പേര്? അതൊന്നും അറിയില്ലേ? സുദാമ. എന്താ പേര്? സുദാമ. ആ സുദാമായും ഈ ശ്രീകൃഷ്ണനും കുട്ടിക്കാലത്ത് സാന്ദീപനി മുനിയുടെ ആശ്രമത്തില് കളിക്കൂട്ടുകാരായിരുന്നു. ഉം? കേക്കാലോ? കളിക്കൂട്ടുകാരായിരുന്നു.